ഇതാരാണ്?
ഇത് ഞാൻ എന്റെ അനിയനോട് പറഞ്ഞ ഡിമാർട്ടിൽ നിന്ന് സ്പെഷ്യൽ ആയിട്ട് കൊണ്ട് എടുപ്പിച്ച ഫാമിലി പാക്ക് ഓർമ്മയ്ക്ക് വേണ്ടി.
എന്തിനാ നൊസ്റ്റാൾജിയ ഇത്.
എന്താ?
അവളുടെ മുഖം തെളിഞ്ഞത് ഇപ്പോഴാട്ടാ. ഇത്ര നേരം ഓപ്പൺ ആക്കി.
അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ ചെറിയൊരു ട്വിസ്റ്റ് ഉണ്ട് കേട്ടോ. നമ്മൾ ലണ്ടനിൽ പോയ വീഡിയോ ഈ വീഡിയോ കഴിഞ്ഞിട്ടായിരിക്കും ഇടുന്നത്. അപ്പൊ അതിലിനി അമ്മേനെ കാണാനിട്ട് നിങ്ങൾ അമ്മേനെ കൂട്ടാതെ തന്നെ പോയെന്ന് നിങ്ങൾ ചോദിക്കരുത്. അപ്പൊ നമ്മൾ ഇതിന് മുമ്പ്, അതായത് അമ്മ വരുന്നതിന് മുന്നെയാണ് നമ്മൾ ലണ്ടനിൽ പോയത്. അപ്പം ഈ വീഡിയോ കഴിഞ്ഞിട്ടായിരിക്കും നമ്മൾ ലണ്ടൻ ട്രിപ്പിന്റെ വ്ളോഗ് വരുന്നത് കേട്ടോ.
എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വളരെ സന്തോഷം നിറഞ്ഞൊരു ദിവസം കേട്ടോ. കാരണം ഇന്ന് നമ്മുടെ അമ്മ വരുവാണ്. നമ്മൾ നേരത്തെ വിസയൊക്കെ കാര്യങ്ങളൊക്കെ ചെയ്തു വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് നമുക്ക് ആമീനെ സർപ്രൈസ് ചെയ്യണം. ആമിക്ക് അറിയത്തില്ല അമ്മ വരുന്ന കാര്യം. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി ഇന്ന് മിന്നുവിനെ ഡ്യൂട്ടി ഉണ്ട് കേട്ടോ. അപ്പോൾ മിന്നുവിനെ ഞാനിപ്പോൾ രാവിലെ തന്നെ കൊണ്ടുവിടാൻ വേണ്ടി പോവാണ്. എന്നാൽ നീ കയറിക്കോ, എന്നിട്ട് ആ പാട്ടിട്, സില്ലുന്നൊരു കാതൽ, അമ്പുന്നൊരു ബില്ല് വില്ലുന്നൊരു കൊല്ല്, അങ്ങനത്തെ ഒരു പാട്ടില്ലേ അതിട്.
ചില്ലുന്നുണ്ട് കാതൽ.
ഇന്നൊരു 12 മണിയാകുമ്പോഴത്തേക്കും അമ്മ ഇവിടെ UK ഹീത്രൂവിൽ ലാൻഡ് ആവും. അപ്പം ഞങ്ങളിപ്പം മിന്നുവിനെ കൊണ്ടുവിട്ടിട്ട് കഴിഞ്ഞിട്ട് കുറച്ച് കഴിയുമ്പോഴത്തേക്കും പോകണം അല്ലേ ഡി മിന്നു?
അതെ,
ഞാൻ പാട്ടിട്.
ഏത് പാട്ട്?
അമ്പുന്നൊരു ബില്ല് ബില്ലുന്നൊരു സില്ല്, ഇങ്ങനെ ഇതാക്കിയിരിക്കേ. അമ്പുന്നൊരു ബില്ല് പാട്ടിടും. ഇപ്പം മിന്നുവിൻ്റെ ഹോസ്പിറ്റലിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പം സുന്ദരി ഇറങ്ങിക്കോളൂ, വൈകുന്നേരം കാണാം.
ഓക്കെ,
ഉറക്കപ്പിച്ച് മാറിയില്ലല്ലോടി.
ഉറക്കം വരുന്നു. ഞങ്ങൾ ഇന്നലെ ലണ്ടനിൽ പോയി എത്തിയതേ ഉള്ളൂ കേട്ടോ രാത്രിയില്.
ഇന്നലെ ലണ്ടനിൽ പോയിട്ട് തിരിച്ച് വന്നതേ ഉള്ളൂ കേട്ടോ. അതിൻ്റെ ക്ഷീണം ഉണ്ടാവും. എന്നാ ശരി.
ഞാൻ ഇവിടെ നിൽക്കുവാന്നു സീറ്റ് ബെൽറ്റ് ഊരാനായിട്ട്.
അപ്പൊ ഞങ്ങൾ അമ്മേനെ കൂട്ടാൻ വേണ്ടി ഇറങ്ങാനുള്ള വഴി കേട്ടോ. ഈ ആമി പെണ്ണ് എങ്ങനെയോ സംഭവം അറിഞ്ഞ് അവളിപ്പോ സമ്മതിക്കുന്നില്ല. അവള് ഞങ്ങളോട് വരുവാന്ന് പറഞ്ഞത്. ഹലോ, നീ വരുന്നുണ്ടാ? എവിടെയാ പോന്നെ നമ്മള്? നീ എവിടെയാ നമ്മളെവിടെയാ പോന്നേ? അമ്മച്ചീനെ കാണാനോ? എവിടെയാ പോന്നേ? വിമാനത്തില് വരുവോ? ഇതൊക്കെ ആരും നിന്നോട് പറഞ്ഞേ? അവിടുന്ന് ജോസ് അളിയെ വിളിച്ച് പറഞ്ഞിട്ടോ. അവൻ പറഞ്ഞു അമ്മച്ചി നാളെ വരും എന്നൊക്കെ പറഞ്ഞു. അപ്പൊ അവള് വരാനുള്ള തയ്യാറെടുപ്പിലാണ് നമ്മുടെ കൂടെ. ബാംഗ്ലൂരിൽ നിന്നാട്ടോ ഫ്ലൈറ്റ്. രാവിലെ 5 മണിക്കായിരുന്നു. ഇവിടെ ഒരു 12:30 1 മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് ഇവിടെ എത്തും. എന്നാ പോയാലോടി അമ്മി? മുടിയൊക്കെ കെട്ടി സുന്ദരിയായിക്കൊണ്ടിരിക്കുക കേട്ടോ അമ്മച്ചിനെ കൂട്ടാൻ പോവാൻ. ഞങ്ങളിത് എയർപോർട്ടിൽ എത്തിട്ടോ. അമ്മ ലാൻഡായി അരമണിക്കൂറായി. ഞങ്ങള് ഇച്ചിരി ലേറ്റ് ആയി പോയി അല്ലേടി അമ്മി? ഹേയ് ഹേയ്, പൂവെല്ലാം മേടിച്ചിട്ടുണ്ടേ അമ്മച്ചിക്ക് വെക്കാനല്ലേ? ആ ഇതാരാണ്?
ആരാ അമ്മനെ വിളിക്കുന്നേ?
എങ്ങനെയാണ് യാത്ര? ഞാൻ എൻ്റെ കൂടെ തന്നെ.
കൊഴപ്പൊന്നുമില്ല.
കുറെ നേരം ഇരിക്കേണ്ടി വന്നാ. ഞങ്ങള് വണ്ടി ഇട്ടത് അപ്പുറത്തായി പോയിന്നേ.
അങ്കിള് വന്നില്ലടാ.
ഒരു ഉമ്മ എടുത്തേടി.
കള്ളിപ്പെണ്ണെ സർപ്രൈസ്, അമ്മയ്ക്ക് സർപ്രൈസ് ആയി.
ആമി അറിഞ്ഞു, ആമി സർപ്രൈസ് ഒക്കെ പൊളിഞ്ഞ. ആമി രാവിലെ എണീച്ച അവിടെ തന്നെ എയർപോർട്ടിൽ പോവാ എയർപോർട്ടിൽ പോവാന്ന് പറഞ്ഞ് നിൽക്കുക.
അതെയാ അമ്മടി നീ അറിഞ്ഞായിരുന്നു അമ്മ വരുന്നേ?
അല്ലേടി കള്ളി പെണ്ണേ?
ആരാ പറഞ്ഞ കുഞ്ഞിനോട്?
എന്നാ പോവാ നമുക്ക്. അപ്പൊ ഇനി മെല്ലെ നമുക്ക് നടക്കാം. അത്യാവശ്യം കുറച്ച് ദൂരം നടക്കാനുണ്ട് നമുക്ക്.
അതെ,
മലയാളികൾ വല്ലതും ഉണ്ടായിരുന്നോ വണ്ടിയില്?
ആരുമില്ല.
ആരുമില്ലായിരുന്നു അല്ലേ?
ആ ഒരാള്.
ഒരാളുണ്ടായിരുന്നു. നമ്മൾ വെർജിൻ അറ്റ്ലാന്റിക് ആയിരുന്നു അടുത്തത്. അപ്പൊ അതുകൊണ്ട് അതിനകത്ത് മലയാളികൾ ഉണ്ടാവാൻ ഞാൻ കുറവാണ്.
ആ അതെ, ബാംഗ്ലൂരിൽ നിന്നായതുകൊണ്ടേ കണ്ണൂര് പൊളിഞ്ഞു പിന്നെ കോഴിച്ചാലിന്നുള്ള ഒരാള്.
ആ അത് തന്നെ, കോളിച്ചാളി സർവീസിൽ നിർത്തി കേട്ടോ. ഇനിയിപ്പോൾ ഒരു ചായ എല്ലാം കുടിച്ചിട്ട് പോകാന്നിരിക്കുന്നു.
ഇത് ഞാൻ ഇന്നത്തെ തിന്നു.
തീന്ന് പോയോ? എന്നാ വാ, പുതിയത് മേടിച്ചാ വാ. വാ, അമ്മയ്ക്ക് ചായ വെച്ച് നോക്കാം വാ.
ഞാൻ തിന്നു.
നീ തിന്നോ?
ആ,
അപ്പൊ എനിക്കില്ലേ
ഞാൻ മേടിച്ചിട്ട്.
വേറെ മേടിച്ച് തരുമോ?
ആ.
ഓക്കെ. അങ്ങനെ ഞങ്ങളിത് വീട്ടിലെത്തി കേട്ടോ. ഏകദേശം 1.5 മണിക്കൂർ നേരത്തെ ഡ്രൈവ് ആയിരുന്നു. ഒടുവിൽ നമ്മളിപ്പോൾ വീട്ടിലെത്തി. അമ്മ അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് വരുമ്പോൾ മടുത്തില്ലെന്ന് പറഞ്ഞു, ഇവിടെ എത്തിയപ്പോൾ മടുത്തു അല്ലേ? അവിടെ എങ്ങനെയുണ്ട് ഇപ്പോൾ? മഴയല്ലേ നാട്ടില്?
അത് നല്ല മഴ.
നാട്ടിൽ നല്ല മഴ, ഇവിടെ നല്ല വെയില. ഇതേ അമ്മ വന്ന് കുറേ പൈസയും കൊണ്ട് ആമി ഇതേ മൊത്തം വാരി കളിക്കുക. ഇതെന്താടി ഇങ്ങനെ എടുത്ത് വെക്കുന്നത്? ഇതെടുത്ത് വെച്ചേ നീ. നിനക്കെന്തിനാ?
മാമിയുടെ ബാഗ്.
ഓ, ആമിയുടെ ബാഗ്. ആമി സെറ്റായിട്ടോ. കൊറേ പൈസ ഉണ്ട് അതിൻ്റെ അടുത്ത്.
ഇത് ഇന്ത്യൻ പൈസയാ?
അല്ല, ഇത് എന്റെ.
ആര് പറഞ്ഞു? ജസമ്മേടല്ലേ?
അല്ല, ഇത് എന്റെ.
നിനക്ക് എന്നാ കാണിക്കാനാ ഇവിടെ?
ഇപ്പൊ ആമിയുടെ
നാട്ടിൽ പോകുമ്പോ മുട്ടായി മേടിക്കാനെന്ന്
നിനക്കിവിടെ ഒന്നും കിട്ടൂല ഇതൊന്നും.
ബർത്ത്ഡേ വരുന്നുണ്ട് കേട്ടോ. അപ്പൊ ആമിയുടെ ബർത്ത്ഡേ പ്രമാണിച്ച് നമ്മളെല്ലാവരും സെലിബ്രേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള പ്ലാനില്ല.
എന്നെ നാട്ടിൽ പോകുമ്പോ മുട്ടായി മേടിക്കാനെന്ന് പറ.
ഹലോ.
ഹലോ, ഇങ്ങ വന്നേ, ഇങ്ങ വന്നേ, നീ പറഞ്ഞേ,
ആരാ വന്നേന്നൊക്കെ ഒന്ന് പറഞ്ഞു കൊടുത്തേ.
ഇങ്ങ പറഞ്ഞേ. ഇത് ആരാ വന്നേ പറയേ?
നീ അത് ഇവിടെ വെച്ചാ വലിയ
അമ്മ.
ഗ്രാൻഡ്മ അല്ലേ? ഗ്രാൻഡ്മ അല്ലേ?
അല്ല, അമ്മ.
അമ്മയാണോ? അപ്പൊ ഗ്രാൻഡ്മ ആരാ?
രാമ ഇത്.
ഇതാണ് ഗ്രാൻഡ്മ. മമ്മീനെ മുത്തശ്ശിയാക്കിയേ. ഏടി കള്ളി,
മുത്തശ്ശി.
മുത്തശ്ശിയാക്കി.
മുത്തശ്ശിയാക്കിയത്. ഇനിയിപ്പോ ഞാൻ നേരെ മിന്നുവിനെ കൂട്ടാൻ വേണ്ടി പോകട്ടോ. അതെ, മിന്നു ഭയങ്കര എക്സൈറ്റ്മെന്റിലാണ് ഈ പെട്ടികളൊക്കെ തുറക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ അവിടെ ഡ്യൂട്ടി കഴിഞ്ഞു എന്ന് പറഞ്ഞ് വിളിച്ചു. അപ്പൊ ഇനി നേരെ പോയി അവളെ കൂട്ടിയിട്ട് വരാം കേട്ടോ.
അങ്ങനെ ഞാൻ ഡ്യൂട്ടി എല്ലാം കഴിഞ്ഞ് വന്നപ്പോഴത്തേക്ക് ഇവര് പോയി അമ്മേനെ കൂട്ടിക്കൊണ്ട് വന്നു. അമ്മ അത് ഇവിടെ ഇരിപ്പുണ്ട് അല്ലേ? ആമി ആക്ച്വലി ഞാൻ വിചാരിച്ച ആമി സർപ്രൈസ് ആക്കി ആമി ഇവിടെ വന്ന് ഭയങ്കര സർപ്രൈസ് ആവുന്നൊക്കെ. ഇവിടെ വന്നപ്പോഴാണ് അറിയുന്നത് ആമിയും പോയി.
ആമി ഒക്കെ അവിടുന്ന് നല്ല സർപ്രൈസ് ആയി ആമി. ആ ആമി,
അതല്ലേ
എന്റെ കാല്, എന്റെ കാല്.
നിന്റെ ഒരു കാല്, ഇത് കാല് രണ്ട് മുള്ളൊക്കെ കയറ്റി വെച്ചിട്ടുണ്ട്. ആ മതി, നീ പെട്ടി പൊട്ടിച്ചേ.
ആമിയുടെ കാലം മുള്ളു.
പെട്ടിക്കകത്ത് എന്നൊക്കെ ഉള്ളേ നോക്കണ്ടേ നമുക്ക്.
എന്റെ ബാഗ്.
നിന്റെ ബാഗാണത്. ഇന്ന് തുറന്നേ നോക്കട്ടെ, എന്നെ ഉള്ളി നോക്കട്ടെ.
ഇതെല്ലാം കാണിച്ച ആമി കൊറേ ഉടുപ്പെല്ലാം കിട്ടിയത് കാണിച്ചോ?
ആമയ്ക്ക് കുറെ ഉടുപ്പെല്ലാം കിട്ടിട്ടാ.
എത്ര ഉടുപ്പാ ആമി?
അമ്മയാണ് രാവിലെ 2 ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചിട്ടാ വന്നെന്ന് പറഞ്ഞത്.
2 ബ്രേക്ക്ഫാസ്റ്റ്. അമ്മ അവിടുന്ന് കയറിയപ്പോ 5:55, ഇവിടെ എത്തിയപ്പോഴും 12 മണി. അപ്പൊ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് അല്ലേ?
രാവിലത്തെ അവിടുന്ന് കയറിയപ്പോഴും രാവിലത്തെ കൊടുത്തു, ഇവിടെ ഇറങ്ങാനായപ്പോഴും രാവിലെ തന്നെ കൊടുത്തു.
രാവിലത്തെ കൊടുത്തു. അത് ശരിയല്ലേ? അപ്പൊ ഉച്ചയ്ക്ക് എത്തുന്നില്ലേ മേ?
ഉച്ചയ്ക്കാകുമ്പത്തേക്ക് ഇറങ്ങിയില്ലേ?
അതിന് 11:30 ആയപ്പോഴേ ഇറങ്ങി.
11 മണി 11:15 ഇവിടെ ഇറങ്ങിയില്ലേ?
ഇവിടുത്തെ 11:30 അപ്പൊ ഇവിടെ ഇറങ്ങി.
5:55-ന് കയറി അതിന്റെ ഇടയിൽ ഉച്ച ടൈം വരുന്നില്ലല്ലോ അല്ലേ?
വരുന്നില്ലല്ലോ.
ഒറ്റ ഇതില് ടൈം അങ്ങ് ഇത് വരുമല്ലേ?
ആ
ഉച്ച ടൈം ഞങ്ങൾക്ക് വന്നു.
നീ നാട്ടിലുള്ള ഇതിൽ വന്നു.
നമുക്ക് ഉച്ചയ്ക്ക് ചോറ് തന്നില്ല.
നാട്ടിലിപ്പോ പാതിരാത്രിയായി.
കാരണം 10 മണിക്കൂർ കഴിഞ്ഞില്ലേ.
കഴിഞ്ഞു 5 മണിക്കൂർ അതിനകത്തോട്ട് മൈനസ് ആവുന്നുണ്ടല്ലോ.
പക്ഷെ അവരെ സംബന്ധിച്ച്
അവരന്നേരം
രണ്ട് ബ്രേക്ക്ഫാസ്റ്റ് ആക്കി.
5 മണിക്കൂർ ഗ്യാപ്പിൽ വന്നു അല്ലേ?
ആ ആ ഇനി അതീ കഥ പറഞ്ഞെടുക്കാല്ല, നമുക്ക് പെട്ടി പൊട്ടിക്കണ്ടേ അല്ലേടി ആമി?
ആ അപ്പൊ 2 കൂടെ.
ഇത് പൊട്ടിച്ച.
ആ ആദ്യം അങ്ങ് മാറ്റി വെക്കുക, ഇവിടെ വെച്ച് പൊട്ടിക്കാം, എന്നൊക്കെ ഉള്ളേ നോക്കാം നമുക്ക്.
ആമി അക്ഷമയായിട്ട് വെയിറ്റ് ചെയ്യുമായിരുന്നല്ലേ ആമി അമ്മ
അതെ അതെ.
അത് പൊട്ടിച്ചൊന്നുമില്ല മോനെ.
വരാനായിട്ട്?
ഇത് കഴിഞ്ഞാണോ? എന്നാ എടുക്കടി മിന്നു.
വാ എടുക്ക്, ഇങ്ങോട്ട് എടുക്ക്.
ഒന്ന് ഒന്ന് ഇതാ ഈ പെണ്ണിന്റെ ടേബിളൊക്കെ മാറ്റി വിടുന്ന.
ദേ ടേബിൾ അങ്ങോട്ട് നീക്കട്ടെ.
അയ്യോ മറിച്ചെല്ലാം ഇടുവാണ് ഇവിടെ.
പിന്നെ അത് അത് വലിയ പെട്ടി, വലിയ പെട്ടി ഇങ്ങോട്ട് എടുക്ക്.
ദേ ഈ പെട്ടി.
കുഞ്ഞിന്റെ കാല് നോക്കണേ, മുന്നേ മാറ്, ഡാഡി ഉന്തിത്തരും.
അയ്യോ നീ മാറിക്ക, ഞാൻ അങ്ങോട്ട് ഉന്താ. ദേ ദേ നല്ല റാപ്പൊക്കെ ചെയ്താ നമ്മളെ കൊണ്ടുവന്നെ
അമ്മേനെ നമ്മളിപ്പം കൊണ്ടുവന്നെന്ന് വെച്ചാല് ആമിയുടെ ബർത്ത്ഡേയും കൂടി സെലിബ്രേറ്റ് ചെയ്യാൻ വന്നതാണ് കേട്ടോ, അല്ലേ ആമി?
അല്ലേ അമ്മേ? ആ അങ്കിളുടെ പെട്ടിയുടെ ഇതെല്ലാം അവള് പറിച്ചു കളയുന്നുണ്ട്.
അങ്കിളിനിപ്പൊ പുതിയ പെട്ടി മേടിച്ചു കൊടുക്കേണ്ടി വരുമല്ലോ നമ്മള്.
നിനക്ക് അടി കിട്ടും മോളെ, അങ്കിളുടെ അടി പൊട്ടും നിനക്ക്.
അപ്പൊ വേണ്ട, അവിടെ വെച്ചേക്ക്, അത് പൊളിക്കുമ്പോ എടുക്കാം. നമ്മളങ്ങനെ അമ്മേനെ, അമ്മയും പപ്പയും അമ്മയും എല്ലാരും കൂടി നമ്മള് ബർത്ത്ഡേ ആഘോഷിക്കാൻ പോവാ. ആരുടെ ബർത്ത്ഡേയാ?
എന്റെ.
അല്ല എൻ്റെ, അല്ല എൻ്റെ എടി എടി ആമി, ഇത് പണിയായടി, ഇത് സാരമില്ല.
എന്റെ.
നീ ഒരു കാര്യം ഓപ്പൺ ചെയ്യേ.
ഇത് നമ്പർ എത്രയാ?
നമ്പർ എത്രയാമേ?
369.
369. എല്ലാവരും ആകാംക്ഷ വരുത്തരായിട്ട് നിൽക്കുക പെട്ടിക്കകത്ത് എന്താ കളയുന്നത്.
ഇവിടുന്ന് വേഗം വലിച്ച് ഇത് ഇത്.
എനിക്കൊന്നുമില്ല അതാ കാര്യമായിട്ട്. എനിക്ക് ആകെ 2 ജോക്കീന്റെ ഷഡ്ഡി മാത്രം.
മനുഷ്യന്മാര് കേൾക്കൂടാ.
അപ്പൊ ആദ്യം തന്നെ അടുക്കളയിലോട്ട് വേണ്ട ഇത് മിൽട്ടന്റെ നല്ലൊരു അടിപൊളി കാസറോൾ ഉണ്ട് കേട്ടാ.
ഞാൻ വേറെ സാധനം കണ്ടിട്ടുണ്ട്, അതെ കണ്ണിമാങ്ങ അച്ചാറ്. വാ,
അതുപോലെ ഇത് ഇതിനകത്ത് പൊടിയുണ്ടേ.
ഇത് നമ്മളെ വീട്ടിലായതല്ലേ ഇത് മാങ്ങ? അല്ല, അമ്മ ഉപ്പിലിട്ട് വെച്ചത്.
ഞാൻ മേടിച്ചു. അതവിടെ തന്നെ ആയിപ്പോയി.
അയ്യോ
അത് കൊണ്ടുവന്നില്ല.
ഇതേ ഇതിനകത്ത് പൊടികളൊക്കെ ഉണ്ട് കേട്ടോ.
വെയിറ്റ് കൂടി.
ഇതെന്നാ
അത് എണ്ണയല്ലേ നല്ല തേച്ചു.
ഇത് ഇത് അമ്മയുടെ എണ്ണ. ഇത് തക്കാളി മുറുക്ക്.
തക്കാളി മുറുക്ക്, എന്തെല്ലാം സാധനമാണ് ഇത്.
ആമി തക്കാളി മുറുക്ക്.
ആ കത്രി എടുത്ത് വേമേ ഓപ്പൺ ആക്കടി.
ഇതേ ഉണക്ക കപ്പ, ഉണക്ക ചക്ക, ചക്ക ഉണക്കിയിട്ട്
ചക്ക ഉണക്കിയത്. ഇത് നമുക്ക് ഈ കപ്പ ഉണക്കുന്ന പോലെ തന്നെ നമ്മൾ ഉണക്കിയേക്കുന്നത്. ഇത് അടിപൊളിയാ കേട്ടോ. ഇത് ചക്കപ്പുഴുക്കാക്ക അടിപൊളിയാ അത്.
ഇതും ഉണക്ക ചക്കയാണ് കേട്ടോ. ഇത് രണ്ട് ഇതുണ്ട് ഉണക്ക ചക്ക.
ആ
ഇതെന്താ പൊടിയാന്ന് തോന്നുന്നത്.
ഉണക്കച്ചക്ക.
ഇതാ ഇത് ചക്ക വരട്ടിയതാണോ അമ്മേ?
ചക്ക വരട്ടിയത്.
ചക്ക വരട്ടിയത്
ചേട്ടാ എന്തൊക്കെയാണ് ഇതാ. വീണ്ടും മഞ്ഞപ്പൊടി, മുളക് പൊടി.
ഇങ്ങനെ വെച്ചേക്കാം. അങ്ങനെ ഇടല് പൊട്ടിപ്പോകാൻ നോക്കണം. മല്ലിപ്പൊടി, മീറ്റ് മസാല, ചിക്കൻ മസാല, അങ്ങനെയുള്ള പൊടികളാണ് കേട്ടോ.
ഇത് വായിക്കല.
ഇതോ?
അത് മസാല. ആ അത് ആമിക്ക് ചക്ക വറുത്തത്. ഇതാ മുളക് പൊടി,
ഇതെന്ത് പൊടിയാ? ഇതെന്താ? ഇതും ചക്ക വരട്ടി.
അത് ചക്ക വരട്ടിയത്.
ചക്കയുടെ കുറേ വെറൈറ്റി സാധനങ്ങളുണ്ട് കേട്ടോ.
രണ്ട് ടൈപ്പ് ചക്ക വരട്ടിയതാ.
രണ്ട് ടൈപ്പ്, മൂന്ന് ടൈപ്പ് ഉണ്ട്.
അപ്പൊ ഇതിനകത്ത് പൊടികളാണ് കേട്ടോ. മല്ലിപ്പൊടിയാണ്.
മല്ലിപ്പൊടി, മുളക് പൊടിയും പിന്നെ ഒരു വർഷത്തേക്കുള്ളതായി അല്ലേ അടി?
അതിവിടെ ഭയങ്കര ആവശ്യമാണ് പൊടികള്.
പൊടികള്. ആ
ആമിക്ക് ചക്ക ചിപ്സ്. ഇതെന്താ നോക്കട്ടെ. ഇതെന്താ അമ്മ നെയ്യോ?
അത് മാങ്ങ പഴുത്തത് സിറപ്പാക്കി.
മാങ്ങ പഴുത്തതിനെ സിറപ്പ്
ഞാൻ
ജാമാക്കിക്കൊണ്ടെന്നാ.
ജാമല്ല, ജ്യൂസ് അടിക്കാൻ.
ഇവിടെ വെച്ചേക്കാം. ഇതേ അബിയുടെ ജോക്കി. ഇനി ഒന്നും കിട്ടിയില്ലെന്ന് പറഞ്ഞ് വിഷമിക്കേണ്ടതാ.
എനിക്കാകെയുള്ളതാണ്.
രണ്ട് ജോക്കി.
ദേ ജോഗി.
അതാ ജോക്കി.
അവിടെ വെക്കണേ അവിടെ.
ഇതെന്താ ജാക്കറ്റോ? അമ്മയ്ക്കാ? അമ്മ ജാക്കറ്റ് എല്ലാം കൊണ്ടുവന്നിരിക്കുന്നത്.
അമ്മ ഇത്തവണ ജാക്കറ്റൊക്കെ നാട്ടിൽ നിന്ന് ജാക്കറ്റൊക്കെ ഇറക്കിയിട്ടുണ്ട്.
കഴിഞ്ഞ തവണ അനുഭവിച്ചാന്ന് തോന്നുന്നു.
കഴിഞ്ഞ തവണ അമ്മയ്ക്ക് ജാക്കറ്റൊക്കെ ഉണ്ടായിരുന്നു.
ഇതാ പിന്നെ ഇത് മിൽട്ടന്റെ ഒരു ഫ്ലാസ്ക് ഞാൻ ഓർഡർ ചെയ്ത് കൊണ്ടുവച്ചിട്ടുണ്ട് കേട്ടോ. നല്ല ഫ്ലാസ്ക് ആണ്. നമുക്ക് നമ്മുടെ ആ മലയുടെ മുകളിലൊക്കെ നമ്മൾ സൺസെറ്റ് എല്ലാം കാണാൻ പോകുമ്പോൾ നമുക്ക് ചായ എല്ലാം ആക്കി കൊണ്ടുപോവാം അല്ലേ ബി?
എനിക്ക് വയ്യ. ഈ മിന്നു ഇതെല്ലാം ഫുൾ നേരത്തെ കണ്ടിട്ടുള്ള പരിപാടിയാണ്.
ഇതുണ്ട്. എങ്ങനെ ഇത് കൊണ്ടുവന്നു. ഇത്തവണ ഞാൻ അബിനോട് ഇത് മേടിക്കട്ടെ ഇത് മേടിക്കട്ടെ ചോദിച്ചില്ല അല്ലേ ബി? ഇല്ലേ അബി എല്ലാം വേണ്ടാന്ന് പറഞ്ഞേനെ. ഇത് അമ്മയുടെ അല്ലേ ഷാമ്പു?
അമ്മന്റെ.
ഇത് അമ്മയുടെ ഡ്രസ്സല്ലേ? അമ്മയുടെ ഡ്രസ്സ്.
ഇതെന്റെ. ഇതെന്റെ.
ഏതാ നിന്റെ?
ഹായ്.
അയ്യോ ആമിയുടെ ബുക്ക്.
ഏ ഏ
ഏ ആമിയുടെ ബുക്ക്.
ഇതെന്റെ.
ഇത് ആമിക്ക് റൈമ് പഠിക്കാനുള്ള ബുക്ക് കണ്ടോ? ഇത് കണ്ടോ ആമിക്ക് പഠിക്കാൻ ബുക്ക്.
പിന്നെ അമ്മയുടെ കുറെ കുറച്ച് അൽക്കൊലത്തത്, അമ്മയുടെ ചെരുപ്പ്, അങ്ങനെ സാധനങ്ങളൊക്കെ കേട്ടോ.
ഇതെന്താ?
ഓക്കെ, അപ്പൊ ഇനി അടുത്ത പെട്ടി പൊട്ടിക്കാം. ഇത് കഴിഞ്ഞു.
ആ ഇതിലെ മൊത്തം കണ്ടില്ല.
ആ, അപ്പൊ ഇനി അടുത്ത പെട്ടി പൊട്ടിച്ചാൽ നമുക്ക് ബാക്കിയൊക്കെ മരുന്നുകളും കാര്യങ്ങളൊക്കെ.
ഇതിലെല്ലാം അങ്ങ് എടുത്ത് മാറ്റാം അല്ലേ?
ആ, ഇതെല്ലാം മാറ്റുക. പെട്ടി എന്നിട്ട് അടച്ചങ്ങ് വെച്ചോ. അതെ, ചെരുപ്പ്, അമ്മ ചെരുപ്പെല്ലാം ഇറക്കിയിട്ടുണ്ട് ഇത്തവണ.
ഇത്തവണ എല്ലാം കൊണ്ട്.
എല്ലാം അമ്മ മുൻകൂട്ടി കണ്ടില്ല. അമ്മയ്ക്ക് എക്സ്പീരിയൻസ് ഉണ്ടല്ലോ.
അങ്ങനെ ഇത് നമ്മൾ രണ്ടാമത്തെ പെട്ടി ഓപ്പൺ ചെയ്യാൻ വേണ്ടി പോവാണ് കേട്ടാ. എന്റെ അമ്മേ,
ഓ, ഇതിലത് ചിപ്സുകളുടെ കലവറയാണ് കേട്ടാ.
ഇത് ഞാൻ വീട്ടിലാക്കിയ ചിപ്സ് അല്ലേ?
അതെന്തോ അത് ചക്ക. ഇത്
ചക്ക ചിപ്സ്, അത് ബനാന ചിപ്സ്. ഇത് അമ്മയുടെ ആയിരിക്കും. ഇത് അമ്മയുടെ ക്രീം. ഇത് നബിക്കാണോ?
എനിക്ക് ടീഷർട്ടും ഉണ്ടോ? അതാ
ലാർജ്. അയ്യോ അമ്മ നാട്ടിൽ നിന്ന് ഇങ്ങോട്ടേക്ക് മുട്ടായെല്ലാം കൊണ്ടുവന്നിട്ട്
അതാ
ഓറഞ്ച് മുട്ടായി.
നാട്ടിൽ കയറ്റി വിടാ തിരിച്ച്.
ആമി ഇതെന്നാടി? ആമി
ഏ
എന്താ?
ആ വിസിലടിച്ചേ.
Wow. Yeah, yeah, yeah.
അവളുടെ മുഖം തെളിഞ്ഞത് ഇപ്പോഴാട്ടാ. ഇത്ര നേരം ഓപ്പൺ ആക്കിയിട്ട് ഒന്നും കിട്ടിയില്ല അല്ലേ?
അതന്നെ.
വിസിലടിക്കാം.
വൗ, അടിപൊളിയാണല്ലോ.
ഇഷ്ടായോ നിനച്ച്?
പി പി ഉണ്ട്, പി പി.
ഇനി സ്വൈര്യം ഉണ്ടാവൂല ഇവിടെ.
അടച്ചു വെക്കാം. ബാ, ഇനി മഴ പെയ്യുമ്പോ അല്ലേ നമുക്കൊന്ന് നിർത്തണ്ടേ. ഓക്കെ, ഇവിടെ വെച്ചാളാവേ കേട്ടോ. ദേ, ദേ
അത് അരി നുറുക്ക് അല്ല, എള്ളുണ്ട.
മുറുക്കോ,
ശരി, അരിയുണ്ട, അരിയുണ്ട.
ഇത് മിക്സറ്,
ബർത്ത്ഡേക്കല്ലേ പൊട്ടിക്കണ്ടേ?
മിക്സറ് നാട്ടിലെ മിക്സറ് വേറെ തന്നെ ഒരു ടേസ്റ്റാ.
മിക്സറ്. ആ, ഇത് ആമിക്ക് ഓണത്തിന് വേണ്ടി ഡ്രസ്സ്. അത് ഉണ്ണിയപ്പം.
ഇത് ഉണ്ണിയപ്പം.
ഇത് ഉണ്ണിയപ്പാണോ അമ്മ?
ശ്ശേ.
അമ്മയാക്കി ഉണ്ണിയപ്പം.
ഇതാ മുട്ടായി ഒരു ലോഡുണ്ടടി.
നോക്കട്ടെ.
ഇപ്പൊ ഒരു കാര്യം ചെയ്യാം, നമുക്ക് തിരിച്ച് നാട്ടിൽ കയറ്റി വിടാം.
ആ, ഇത് നാരങ്ങ മുട്ടായി. എങ്ങനെ മുട്ടായി? നമ്മള് പണ്ടത്തെ തൊട്ട് മുട്ടായില്ലേ?
നൊസ്റ്റാൾജിക് മുട്ടായി. ആ
ഇത് കച്ചമാങ്കോ അല്ല ഇങ്ങനെ ഇപ്പൊ.
ആ, അത് ഓരോരോ കമ്പനിയുടെ.
ഇത് ഈ മാങ്ങയുടെ മുട്ടായി ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു.
ഇത് ഡ്രസ്സ്.
ആ
അമ്മ ഉണ്ടാക്കിയോ?
ആ, അത് കൊണ്ടുവരാൻ പറ്റിയില്ല.
ആ
അതെന്തേ?
എവിടെ ഞാൻ കയറ്റി വെക്കും?
അമ്മ ഇത് മറ്റേ ഇതെന്തേലും ഇച്ചിരി ഒഴിവാക്കായിരുന്നു.
അതെ, ഇതിന്റെ എവിടെയെങ്കിലും സൈഡിൽ ഇച്ചിരി വെച്ചാ പോരായിരുന്നോ?
ഇത് ഒഴിവാക്കായിരുന്നല്ലോ.
ഇതാ അമ്മയുടെ നൈറ്റിയല്ലത്. അതുപോലെ ഇത് ആമിക്ക് പിന്നെയും ബുക്കുണ്ട് കേട്ടോ. ഇതേ ആമീനെ പാടിപ്പിച്ചിട്ടേ ഉള്ളു ഞങ്ങള്.
ആമയ്ക്ക് ഒരുപാട് ബുക്കുകളുണ്ട്. ആമി നൈസായിട്ട് കാർട്ടൂണൊക്കെ മാറ്റിയടി.
ആമയ്ക്ക് ഷാള്
അയ്യോ, ആമിക്ക് ഷോള്.
ശ്ശോ.
ഇതെന്താ?
തണുപ്പിൽ പതയ്ക്കാൻ.
ഇതെന്താ അമ്മേ? അയ്യോ, ഇതാമിക്ക് നോക്ക്.
എന്റെ ദൈവമേ.
ശ്ശോ, ശ്ശോ.
അവിടെ നോക്ക്, ആ എക്സ്പ്രഷൻ കിട്ടിയില്ലല്ലോ.
അയ്യ, അയ്യ. ഇത് പിന്നെ വള.
ഇതിന് വേറെ വള.
ഞാൻ ചെറുതാണോ?
ഇത് മാല, മാല.
ഇതൊക്കെ എപ്പ ഇട്ടിട്ട് പോകും ദൈവമേ.
എനിക്ക് വലുതായി പോയി.
ഇത് പിന്നെ മാല. ഇത് പിന്നെ പാർസലം മേടിച്ചാ?
ഇത് പിന്നെ പാസരം.
ഇത് പാർസലോ? ഇതെന്താ ചുക്ക് ഓരോ ദിവസം ഓരോ പാർസൽ ഇടണ?
ഇതേ മാല
അതാ കട്ടി ഇതുണ്ടോ?
ഇത് എന്റെ ചെയിന.
നിന്റെ ചീന.
ആമി ഇതടി പൊട്ട്.
ആമിക്ക് ആമിക്ക് പൊട്ടുവായി.
ആമിക്ക് പൊട്ട് ഭയങ്കര ഇഷ്ടാട്ടാ. അയ്യോ, എത്ര വളയാ. എന്റെ ദൈവമേ. അതെല്ലാം ഇതിനകത്ത് ഇടാ നമുക്ക് കേട്ടോ, അല്ലേ പോകുമല്ല. എല്ലാം ഇതിനകത്തിട്ടോ. ഓ, ഇനി ഇതെല്ലാം ഇട്ട ഒരു നടത്തം ഉണ്ട് ആമി.
എന്റെ ദൈവം നോക്ക്,
അതാ ഈ പാസരോ ഒത്തിരി കാലല്ലുള്ളല്ലേ?
അയ്യോ,
ആ, ഞാനങ്ങനെ വിചാരിക്കുകയും ചെയ്തു ഇങ്ങനത്തെ പാസരം.
അടിപൊളി.
എത്ര പാർസലാണ് എന്റെ കുഞ്ഞിന്. ഇതെനിക്ക് ഞാൻ മസ്കാര ഓർഡർ ചെയ്ത മസ്കാര ഇവിടെ ഒന്നും കിട്ടാഞ്ഞിട്ട് ഞാൻ നാട്ടിൽ നിന്ന് ഓർഡർ ചെയ്ത കേട്ടോ.
എന്നാ കുഞ്ഞിന്
ഇതെന്നാ അമ്മേ? പുതപ്പോ? സ്വെറ്റർ. എന്റെ ദൈവമേ, അമ്മ നാട്ടിൽ നിന്ന് സ്വെറ്ററും ജാക്കറ്റും എല്ലാം കൊണ്ടുവന്നാ വന്നിരിക്കുന്നേ.
അമ്മ ഫുള്ള് സെറ്റായിട്ടാ വന്നേ.
ഇതാ ഒരു സ്വെറ്റർ
അമ്മ ഇത്തവണ ഇവിടെ ട്രിപ്പ് പോയില്ലായിരുന്നോ? എനിക്ക് തോന്നുന്നു അവിടുന്ന് മേടിച്ചായിരിക്കണേ ഇതൊക്കെ.
ആണമ്മേ?
ആ, അത് ഞാനിവിടെ പോയ പാടെ ഞാൻ ടൂർ പോയില്ലേ.
ഊട്ടി പോയപ്പോ.
ആ അതന്നെ ഞാൻ പറഞ്ഞേ. ആ
ആ ആ ആ
മൈസൂർ ഊട്ടി പോയി.
അതെ, നമുക്കെന്ത് എല്ലാം കൊണ്ടുവരാലോ. ഇതാ.
അല്ല, ഇനി അങ്ങോട്ടേക്ക് അത് വേണ്ടി വരും. കാരണം ഇനി തണുപ്പ് തുടങ്ങും കുറച്ച് കഴിയുമ്പോഴത്തേക്ക്.
ഇതെന്നാ ഇതായിരിക്കും.
അത്
ഇതാ. ഇതാ, പപ്പയുടെ.
അപ്പൊ ഒരു രണ്ടെണ്ണം ഉണ്ടല്ലോ.
രണ്ടെണ്ണം അതിനകത്താണ് ഉള്ളത്.
ഇതെന്റെ.
എന്നാ അമ്മയ്ക്ക് ആ സ്നിക്കേഴ്സ് കൊണ്ടുവരുന്നതിന് പകരം അമ്മയ്ക്ക് അമ്മ ഉണ്ടാക്കിയ മുട്ടായി കൊണ്ടുവരത്തില്ലായിരുന്നോ? ഇതാ വീണ്ടും അരിയുണ്ട, അരിയുണ്ടല്ലേ ഇത്? പിന്നെ ഇതാ കുറച്ച് തോർത്ത്.
ആ പറ.
ഇത് ഞാൻ എന്റെ അനിയനോട് പറഞ്ഞ ഡിമാർട്ടിൽ നിന്ന് സ്പെഷ്യൽ ആയിട്ട് കൊണ്ട് എടുപ്പിച്ച ഫാമിലി പാക്ക് ഓർമ്മയ്ക്ക് വേണ്ടി.
ഇതെന്തിനാ? നൊസ്റ്റാൾജി. ഇത് പെട്ടിക്കാത്ത വെക്കാ, അത് പൊട്ടിക്കാതെ.
പണ്ട് പണ്ട് എപ്പോഴും ഫസ്റ്റ് കല്യാണം കഴിഞ്ഞ് അവിടെ പോയ സമയത്തൊക്കെ ഇത് എപ്പോഴും മാഗി എല്ലാം അവിടെ നമ്മളിങ്ങനെ മേടിച്ചോണ്ടിരുന്നല്ലേ. അങ്ങനെ ഇതേ ഇത് നമ്മുടെ ഇത് എന്നാന്ന് പറയുന്നത് നക്ഷത്ര സോങ് ബിരിയാണിയിലൊക്കെ ഇടുന്നത്.
അത് മറ്റേത് ബിരിയാണിയുടെ മസാലകൾ. ആ
പിന്നെ ഞാൻ എനിക്കൊരു ജീൻസ് ഓർഡർ ചെയ്തായിരുന്നു. ഇത് ഭയങ്കര വലുതാണ് ഈ ജീൻസ്. അയ്യോ, ഇത് ഭയങ്കര വലുതാന്ന് തോന്നുന്നു കേട്ടാ.
അതേതാ?
ദേ ആമിക്ക് പിന്നെ ഉടുപ്പ്, ആമിക്ക് പ്ലേറ്റ്. ദേ കാണിക്കേ.
ആ ഇതല്ലേ കാണിക്കുക, എടുത്തോണ്ടിരിക്കുക.
ദേ ആമി, ഹായ്. അതെ ആ പ്ലേറ്റ് കാണിച്ച്. ദേ പിന്നെ പ്ലേറ്റ്.
ഇത് റെഡ് ലേബല്.
തിന്നുന്നില്ലാത്ത കൊച്ചിന് എന്തിനാണ് പ്ലേറ്റ്? ഫുഡ് കഴിക്കാത്ത കൊച്ചിന് എന്തിനാണ് പ്ലേറ്റ് എന്ന്?
അതേന്ന്.
അതെ, ഇത് റെഡ് ലേബലിന്റെ വലിയൊരു റെഡ് ലേബലിന്റെ ചായ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടാ.
റെഡ് ലേബലിന്റെ അടിപൊളി. ഇത് എവിടുന്ന്? ഇത് ഡിമാർട്ടിൽ നിന്ന് മേടിച്ചല്ലേ?
ഡിമാർട്ടിന്ന്
ഡിമാർട്ടിലെ അടിപൊളിയാ അത്.
റെഡ് ലേബല്. പിന്നെ ഇത് ഞാൻ ഡിമാർട്ടിൽ നിന്ന് കൊണ്ടുവച്ച മതി.
ശ്ശെടാ.
അയ്യോ, ആമിക്ക് ബ്രഷ്. പിന്നെ ഇത് ആമിയുടെ ബ്രഷ് അല്ലേ അമ്മേ? ഇത് നോക്കി, ആമിയുടെ ബ്രഷ് നോക്കിയേ.
വാവ്. എന്നാ നിന്റെ ബ്രഷ്.
കൊടുക്ക ആമിയുടെ ബ്രഷ്. ആമിയുടെ ബ്രഷ്.
നല്ല
ഇതേ ആ ബോട്ടിൽ കാണിച്ചേ.
ഏ
ഇത് ആമിക്ക് വെള്ളം കുടിക്കാൻ ബോട്ടിൽ.
ശ്ശോട്ടാ.
ആ സ്വാമി എടുത്തിടും.
ആമി ഇത് നോക്കടി. ഹായ്.
ആ മറ്റേനകത്ത് മരുന്നിന്റെ പോലത്തെ ഇല്ല, അതിനകത്തുണ്ടാവും.
ഇതാ ഇതാ കാസറോളിന്റെ ബാക്കിയാട്ടാ. ഇതെന്റെ കാസറോളിന്റെ ബാക്കിയാട്ടാ. അതല്ല ഡ്രസ് ഉണ്ട്. ഇതാ ഇതാ അബിക്കാണോ അമ്മേ? അബിക്ക് വീണ്ടും
ചേട്ടാ
ഇത് കൊള്ളാട്ടാ.
അടിപൊളി അടിപൊളി.
ഇത് രണ്ടും എനിക്കാണോ അമ്മേ? ഇതെനിക്ക് ചുരിദാർ. ഇതന്നെ ഇതിന്റെ ഷാളാണോ? ഇതതിന്റെ ഷാള്.
അപ്പൊ ഞാൻ കുഞ്ഞിപ്പെണ്ണ് വരുന്നെന്ന് പറഞ്ഞായിരുന്നു.
ഇതാണോ കുഞ്ഞുപെണ്ണ്? ഇത് കുഞ്ഞുപെണ്ണിന്.
കുഞ്ഞിപ്പെണ്ണെന്നാ നാട്ടിൽ പോകുന്ന 25-ാം തീയതി പോകൂലേ?
അവള് നാട്ടിൽ പോവാ. ഇനി ഇതേ ഇത് ആമിക്ക് വലുതാ അമ്മേ.
ഇതാ അമ്മിക്ക് വലുതാ.
ഇത് ആമിക്ക്.
പിങ്ക് വേണമെന്ന് പറഞ്ഞു.
ഇതും ആമിക്ക്.
അത് കറക്റ്റാവും.
ആമിക്ക് സുന്ദരി ഉടുപ്പ് ഭയങ്കര ഇഷ്ടാട്ടാ.
അത് കറക്റ്റാവൂല, അത് വലുതാ, അതൊക്കെ വലുതാ.
അതൊക്കെ കുറച്ച് വേണം, മറ്റേത് കുറച്ച് വലുതായി.
ഇതെനിക്കല്ലേ മേ? ഇതെനിക്ക്. പിന്നെ ഇതെന്താ?
കഴിഞ്ഞ്.
ഇതെന്നാ?
അപ്പൊ ഇത്രയൊക്കെ സാധനങ്ങളാട്ടോ നമ്മൾ കൊണ്ടുവന്നേക്കുന്നത്.
അയ്യോ, ആമിയുടെ ബാക്കി ഡ്രസ്സ് കാണിച്ചില്ലല്ലോ. ആമിയുടെ ബാക്കി ഡ്രസ്സ് ഒന്ന് കാണിക്കട്ടെ,
അല്ല,
വേണ്ട, മതി, ഇത്രേ മതി.
ജസ്റ്റ് ഒന്ന് കാണിക്കട്ടെ. ഇതേ ഇത്
ഇത് പാസം തന്നെയാടി.
അമ്മ ഇപ്പൊ എത്ര പാസര മേടിച്ചത്? ഇത് എനിക്കുള്ള പാസര.
ഇതിനെങ്ങായാലും അത് നിനക്ക് ഉള്ളൂ, അത് വലുതാ.
അമ്മയ്ക്ക് എവിടുന്നാ പാരസര?
പാസരത്തിന്റെ മേളാണ്.
അമ്മയ്ക്ക് എവിടുന്നാ പാരസര ഹോൾസെയിൽ കിട്ടിയെന്ന് തോന്നുന്നു അല്ലേ ആമിക്കുട്ടി? ആമി ഇവിടെ മുട്ടായി, നാട്ടിലത്തെ ടൈപ്പ് മുട്ടായി എല്ലാം ഇവിടെ നിന്ന് കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇനി ഇതെല്ലാം ആമിയുടെ ഡ്രസ്സാട്ടാ. ഇതൊക്കെ കാണിക്കേണ്ടവര് സ്പെഷ്യൽ കമന്റ് ഇടുവാണെങ്കിൽ നമ്മളിത് സ്പെഷ്യൽ ആയിട്ട് കാണിക്കുമല്ലേ.
പിന്നെ ആൾക്കാർക്ക് ഭ്രാന്തല്ലേ.
ആ, ഇത് നല്ല രസമുണ്ട് കേട്ടാ, നല്ല രസമുണ്ട്.
ആ രസമുണ്ട്.
അപ്പൊ ഇത്രയൊക്കെയാണ് നമ്മൾ കൊണ്ടുവന്ന സാധനങ്ങള് അല്ലേ?
ഞാൻ ഇരുന്നിരുന്ന് മടുത്തു.
കറിവേപ്പില മിസ്സിങ്ങാ.
കറിവേപ്പില ഇപ്പൊ കൊണ്ടുവരാൻ പാടില്ല എന്നൊക്കെ പറയുന്നുണ്ടല്ലോ.
കറിവേപ്പില ഒന്നും കൊണ്ടുവരാൻ പാടില്ല, പക്ഷെ ഡ്രൈ ആയിട്ടെല്ലാം കൊണ്ടുവരാം, അല്ലാണ്ട് കൊണ്ടുവരത്തില്ലെന്നേ ഉള്ളൂ.
എന്റെ സിപ്പർ പാക്കറ്റിലുണ്ടോ?
അപ്പൊ ഇത്രയും സാധനങ്ങളാണ് കേട്ടോ ഇത്തവണ കൊണ്ടുവന്നത്. ബാക്കി കുറച്ച് ആമിയുടെ ഡ്രസ്സുകളും അല്ലാത്ത സാധനങ്ങളൊക്കെ നമ്മൾ എടുത്തു വെച്ചു, കാരണം ആമിക്ക് അതെല്ലാം വേണമല്ലോ ഇപ്പൊ തന്നെ. അങ്ങനെ അതെല്ലാം എടുത്തു വെച്ചു. അപ്പൊ ഇനി ഞങ്ങൾ കൊണ്ടുവന്നതിൽ ചക്ക വറുത്തതും ചിപ്സ് എല്ലാം പൊട്ടിച്ച് തിന്നാൻ വേണ്ടി തുടങ്ങട്ടെ അല്ലേ?
ഉണ്ട്.
അങ്ങനെ നമ്മൾ പെട്ടിയെല്ലാം പൊട്ടിച്ച് കഴിഞ്ഞ് ഞങ്ങളുടെ സാധനങ്ങളൊക്കെ എടുത്ത് കണ്ടു അല്ലേ ആമി?
യെസ്.
യെസ്, ആമി പാറസിലൊക്കെ പൊക്കി പിടിച്ചോണ്ട് നിപ്പുണ്ട് ഇവിടെ. ആമി ഹാപ്പിയാണോ?
ആ, ഞാൻ ഇനി നോക്കുക.
ആണോ? ആമി ഇങ്ങനെ ആമിക്ക് കിട്ടിയ സാധനങ്ങളൊക്കെ തന്നെ പിന്നെ എടുത്ത് പൊക്കിയൊക്കെ നോക്കിക്കൊണ്ടിരിക്കുവാണ്. അബിയാണെങ്കിൽ ഇത് ഇവിടെ എന്നാ അച്ചാറത്, കണ്ണിമാങ്ങ അച്ചാറെല്ലാം കൂട്ടി ചോറുണ്ടോണ്ടിരിക്കുവാണ്.
കണ്ണിമാങ്ങ അച്ചാർ.
നമ്മളിവിടെ ഉണ്ണിയപ്പം ഒരു സൈഡിൽ കൂടെ ഉണ്ണിയപ്പം, ചക്ക വറുത്തത്, ഇത് അതെല്ലാം ഇവിടെ തിന്നുകൊണ്ടിരിക്കുവാണ്. അപ്പം ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പം നമ്മൾ ഇനിയിപ്പോൾ ഫുഡെല്ലാം കഴിച്ച് ഉറങ്ങാൻ പോവാണ്. അമ്മേനെ ആമി ഉറക്കിയായിരുന്നു? അമ്മ വന്നിട്ട് അമ്മേനെ ആമി ഉറക്കിയിട്ടില്ല. അപ്പൊ നമുക്കിനി ഇത് ഇവിടെയൊക്കെ ഒന്ന് വൃത്തിയാക്കിയിടണം. ഇനി എനിക്ക് ആമിക്ക് നാളെ ഡ്യൂട്ടി ഉണ്ടല്ലോ, നമുക്ക് രണ്ടുപേർക്കും നാളെ ഡ്യൂട്ടി ഉണ്ട്. അപ്പൊ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇവിടെ കൊണ്ട് വൈൻഡപ്പ് ചെയ്യണം. നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം അല്ലേ? ബൈ.